Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ എല്ലാവരും തന്നെ. ഇനി മുതൽ ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യുന്നതിനായി, അതായത് ഒരു സിലിണ്ടർ തീരുമ്പോൾ പുതിയത് ബുക്ക് ചെയ്ത് ലഭിക്കുന്നതിനായി നമ്മൾ E K Y C updation പൂർത്തിയാക്കേണ്ടതായി വരികയാണ്. ആദ്യം ചില സന്ദേശങ്ങളും എസ് എം എസുകളുമായിട്ടാണ് ഈ നിർദ്ദേശം എത്തിയതെങ്കിൽ ഇപ്പോൾ ഇതിനായി സ്പെഷ്യൽ ക്യാമ്പുകളും മുന്നറിയിപ്പുകളുമെല്ലാം ഗ്യാസ് വിതരണ കമ്പനികളുടെ ഭാഗത്ത് നിന്ന് വന്നു തുടങ്ങി. കേന്ദ്ര സർക്കാർ അടുത്ത് തന്നെ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്ത് തീർക്കുന്നതിനുള്ള അവസാന തീയതി പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആ തീയതിക്ക് ശേഷം ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ ലഭിക്കുന്നതല്ല. ആരൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്, വേണ്ട രേഖകൾ എന്തൊക്കെ തുടങ്ങിയ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് ഗ്യാസ് വിതരണം നടത്തുന്ന പ്രമുഖ കമ്പനികളായ ഇൻഡേൻ, ഭാരത് ഗ്യാസ്, എച്ച് പി ഗ്യാസ് എന്നിവയുടെ ഉപഭോക്താക്കളെല്ലാം തന്നെ ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ ഗ്യാസ് സിലിണ്ടർ സബ്സിഡി കിട്ടുന്ന ഉജ്ജ്വല സ്കീമിലുള്ളവർ മാത്രമല്ല മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. സബ്സിഡി ഒന്നും ലഭിക്കാത്ത മറ്റ് ഗാർഹിക സിലിണ്ടർ ഉപയോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഗ്യാസ് സിലിണ്ടർ ഉപഭോക്താവിന്റെ കയ്യിലാണെന്ന് ഉറപ്പിക്കുവാനാണ് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് അഥവാ E K Y C updation നിർബന്ധമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ആരംഭിച്ച് രണ്ട് മാസം പിന്നിട്ടിട്ടും ആളുകൾ മടിച്ചു നിൽക്കുന്നതിനാലാണ് ഇൻഡേൻ, ഭാരത്, എച്ച് പി കമ്പനികൾ മസ്റ്ററിംഗ് നിർബന്ധമാണെന്ന മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ഏജൻസിയിലാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. ഇതിനായി Aadhaar card, gas connection book എന്നിവയുമായാണ് നിങ്ങൾ ഗ്യാസ് ഏജൻസിയിൽ ചെല്ലേണ്ടത്. മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള ബയോമെട്രിക് സംവിധാനം അടക്കം ഇപ്പോൾ ഏജൻസികളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൈവിരലമർത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. അപ്പോൾ ഗ്യാസ് സിലിണ്ടറിനായി രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് E K Y C update ആയെന്ന സന്ദേശം എത്തും. ഗ്യാസ് ഏജൻസിയിൽ പോകാതെ ഗ്യാസ് വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താം. എന്നാൽ ഇതിനായി കമ്പനികളുടെ ആപ്പും ആധാർ ഫേസ് റെക്കഗ്നിഷൻ ആപ്പും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. സാധാരണക്കാർക്ക് എളുപ്പം ഗ്യാസ് ഏജൻസികളിൽ പോയി ചെയ്യുന്നത് തന്നെയാണ്. സൗജന്യമായാണ് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. ഇനി നിലവിലെ ഗ്യാസ് കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയോ സമാന സാഹചര്യത്തിലോ ആണെങ്കിൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാൾക്ക് മസ്റ്ററിംഗ് ചെയ്യാം. ഇതിനായി ആ കുടുംബാംഗത്തിന്റെ പേരിലേക്ക് കണക്ഷൻ മാറ്റണം. അതിന് ഗ്യാസ് ബുക്കും ആധാർ കാർഡിനൊപ്പം റേഷൻ കാർഡ് കൂടി കൊണ്ടുപോകേണ്ടതുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ മസ്റ്ററിംഗ് സജീവമാകുന്നതിന്റെ ഭാഗമായി ഏജൻസി ഓഫീസുകളിലെ മസ്റ്ററിംഗിനോടൊപ്പം തന്നെ വിവിധ പ്രദേശങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകളും ഗ്യാസ് ഏജൻസികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഞായറാഴ്ചകളിലും പലയിടത്തും ക്യാമ്പുകൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഈ ക്യാമ്പുകളിലും ആധാർ കാർഡുമായി എത്തി വിരൽ പതിപ്പിച്ച് E K Y C verification പൂർത്തിയാക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാർ അവസാന ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് വലിയ തിരക്ക് ഉണ്ടാവുക മാത്രമല്ല, ആ തീയതി കഴിഞ്ഞാൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്നതിന് തടസ്സവും നേരിട്ടേക്കാം. ഉജ്ജ്വല പോലുള്ള സ്കീമിലുള്ളവർക്ക് സബ്സിഡിയും തടസ്സപ്പെട്ടേക്കാം. അതിനാൽ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചു ചോദിച്ച് സമയവും ദിവസവുമെല്ലാം വ്യക്തമായ ശേഷം നേരത്തെ പറഞ്ഞ രേഖകളുമായി പോയി മസ്റ്റർ ചെയ്യുക. ഗ്യാസ് സിലിണ്ടറുകൾ നേരിട്ട് ഏജൻസിയിൽ പോയി എടുക്കുന്നവരാണെങ്കിൽ അടുത്ത തവണ പോകുമ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.